ഓണത്തിനിടെ ചെറിയ പുട്ട് കച്ചവടം എന്നുള്ള നിലയിൽ ഒരു ചെറിയത് ഒരു തേർട്ടി എം എൽ വയ്ക്കാതെ.
തേർട്ടി.
അപ്പൊ നമ്മുടെ ഓണത്തിന് ലാസ്റ്റ് ബീഫ് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബീഫിലേക്ക് തട്ടാം. മസാല റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാ വീഡിയോ കറി വെക്കാനായിട്ട് എടുക്കാൻ സമ്മതിക്കില്ല, ചെറുക്കനെ എടുക്കണോ. അപ്പൊ പരിമിതമായ വീഡിയോ എടുക്കാൻ പറ്റും. അപ്പൊ ചെറുക്കൻ ഭയങ്കര നല്ല എളിശ്ശേരി എളിശ്ശേരിക്കുള്ള സാധനം അരിയണ പുള്ളി കാണാൻ ഇത് പണ്ടാറ അരിയണോ അവന്റെ ഭയങ്കര fast and furious. Chef of the year. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു ഫുള്ള് റെക്കാർഡി തീർന്ന് ഒക്കെ റെഡി ആക്കി എല്ലാ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതല്ല
അപ്പൊ ഇന്നത്തെ പരിപാടി ഓണൊക്കെ അല്ലേ, അപ്പൊ കുറച്ച് പച്ചക്കറിയിൽ പിടിക്കാന്ന് വെച്ചു. നമ്മള് കുറച്ച് സാമ്പാറ്, അവിയല്, അച്ചടി, പിച്ചടി, പിന്നെ കുറച്ച് മെഴുക്കുവരട്ടി ഇതൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ കമ്പനിക്കാര് വന്നു. പിന്നെ പാലട പായസമുണ്ട്. പാലട ആക്കാൻ വെച്ചു. രണ്ടു നേരം പായസം വയ്ക്കണില്ലേ, കുടിച്ച് തീരില്ല. പിന്നെ ഒരു ഒന്നര കിലോ ബീഫ് മേടിച്ചിട്ടുണ്ട്. ഓണായാലും വിഷുവായാലും ഈസ്റ്റർ ആയാലും നമുക്ക് കുറച്ച് ഇറച്ചില്ലാണ്ടുള്ള പരിപാടിയില്ല. അപ്പൊ ഒരു ഒന്നര കിലോ ബീഫും ബാക്കി ഒരു മൂന്നാല് കൂട്ടം പച്ചക്കറി ആക്കാന്ന് വെച്ചു. അപ്പൊ ദേ സംഭവങ്ങൾ നമ്മളിങ്ങനെ അരിഞ്ഞു തുടങ്ങാണ്. ഇന്നല്ല നാളെയുള്ള ഓണം. ഇന്ന് തലേദിവസം രാത്രി നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോ വലിയ പണിയൊന്നും ഇല്ലാണ്ടിട്ട് കഴിക്കാലാ. നമ്മുടെ ബീഫൊക്കെ നുറുക്കി കഴിഞ്ഞിട്ടുണ്ട് ഓണത്തിന് വേണ്ടത്.
എന്റെ കർത്താവേ തുടങ്ങി.
അതുപോലെ തന്നെ ദേ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ക്രിസ്റ്റോ ഇവിടെ നല്ല അരിയിലാണ് അരിയണേ. ദേ പ്രൊഫഷണൽ അരിയലാണ് പുള്ളി ആണ്ടാ.
ഇങ്ങനെ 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 ഇങ്ങനെ. അതെ അതെ.
അപ്പൊ നമ്മള് ഇങ്ങനെ അരിഞ്ഞ് ദേ ക്യാബേജ്, ഉരുളക്കിഴങ്ങ്, അത് ചോറാ.
കുക്കറിലുണ്ടല്ലോ മോനെ. ആ ചോറാ.
ഉം ചോറ് തന്നെ ഉണ്ടാ.
അത് മറ്റേ സാധനം മറ്റേ.
അതേ ഉരുളക്കിഴങ്ങ് ഇതൊക്കെ അരിഞ്ഞ് ഒരു ഇതായുണ്ട്. ഇനി നമ്മളപ്പോ ഈ കറി ആക്കണം. പിന്നെ ചോറ് അവിടെ വെച്ചിട്ടുണ്ട്.
എടി ഞാൻ കുറച്ച് ഇഞ്ചിപ്പുളി ചേർന്നു.
പയറുതേ നൈസായിട്ട് ദേ ഇരിക്കുന്നുണ്ട്.
എടാ ഫ്രിഡ്ജിൽ എടുത്തടാ.
ഇഞ്ചമ്പുളി ആൾക്ക് തിന്നാൻ വേണ്ടി വെച്ചിട്ടുണ്ടോന്ന് ഫ്രിഡ്ജിലെടുത്താ ചോളാനൊക്കെ കായ തൊലി വെച്ചിട്ടുണ്ട്.
തിന്നാൻ വേണ്ടി വെച്ചാ. ആ ഞാൻ ഇഞ്ചിപ്പുളി എടുത്ത, പക്ഷെ ഇത് ഫ്രിഡ്ജിലിരുന്നാ ശരി എടുക്കാൻ നോക്കുന്നത്.
പാലട എല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പൊ ദേ ഇവിടെ മെയിനായിട്ട് മറ്റേ ഇതിന്റെ പേര് ക്യാരറ്റിന്റെ തൊലി കളയുന്നവൻ ഇവരാണ്. ഇതാണ് രണ്ട് വടിയിൽ തൊലി കാട്ടി കളയും പുള്ളി.
അതെ.
ഇവൻ ഭയങ്കര സ്പീഡായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
പണ്ടത്തെ കുശിനിയായിരുന്നു ഉള്ളി.
അതെ, ഇവിടെ ഒരുത്തൻ മറ്റേ എന്തൊക്കെ പേര്, പയറ്, പയറിന്റെ നെട്ട് ഓടിക്കുന്നത് കഴുത്തിന്റെ നെട്ട് ഓടിക്കണ പോലെയാ, ഭയങ്കര സ്പീഡ്. മെയിൻ ഷെഫാണ് കേട്ടോ പുള്ളിക്കാരൻ. ഷിപ്പിലെ ഷെഫായിരുന്നു, ഇപ്പൊ ഇവിടെ വന്ന് മാൾട്ടയിലെ ഷെഫായി. ഞാൻ ദേ ഇവിടെ ഒന്നും ചെയ്യാണ്ട് നിൽക്കുക, വീഡിയോ എടുത്ത് നിൽക്കുക.
ഇതാ പ്രൊഫഷണൽ.
ഇവിടെ ചെറിയ ബീറൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ ദേ ഇത്രയും കായയുടെ തൊലി കളഞ്ഞിട്ടുണ്ട്. അതുപോലെ മത്തങ്ങ ക്ലീൻ ചെയ്യണം. നമ്മുടെ സാമ്പാറിന് വേണ്ടിയുള്ള ഉരുളക്കിഴങ്ങ് ദേ ഈ ഷേപ്പിലുള്ളി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതും തെറ്റിന് വേണ്ടിയുള്ള ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് ഇനി ഇനി നമ്മള് അവിയലിന്
അവിയലിന് വേണ്ടിയിട്ടുള്ളത്. അവിയലിന്റെ ഷേപ്പ് അങ്ങനെയാണ് ആള് പറയണ. ആള് ഷെഫൊക്കെയാണെന്ന് പറയണ, നമ്മളൊക്കെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ദേ അതുപോലെയാണ് അരിയണെന്ന് പറയണ അവിയലിന്.
ശരിയാ, അവിയലിന് നേരെ നീളനെ കിടക്കാറ്.
ഉരുളക്കിഴങ്ങ് അവിയലിന് കുറയടോ, പക്ഷേ
അവിയൽ അധികമൊന്നും വേണ്ട, ഇടാ നമുക്ക് അഞ്ചെണ്ണം ഇട്ടാ മതി.
ആ അഞ്ചെണ്ണം മതിന്ന്.
സാധനം ക്വാണ്ടിറ്റി ഇരിക്കട്ടെ.
അപ്പൊ ഇതുപോലെയാണ് നമ്മള് അവിയലിന് അരിയണത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. തെറി പറയരുത്, നിങ്ങൾക്കൊക്കെ അറിയാമെന്നറിയാം. എന്നാലും എൻ്റെ ഒരു ഇതിന് വേണ്ടി ഞാൻ പറയണല്ലേ.
അതെ,
ഇവന്റെ തൊലി കളഞ്ഞ് ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല.
എടാ ഇത് രണ്ടര കിലോ അങ്ങോട്ട് സാധനം ഒരു കിലോ.
ഒരു കിലോ ഉള്ളൂ. ഒരു കിലോന്റെ പാക്കറ്റ് രണ്ടര കിലോ നോക്കിയാള്. മദ്യപാനം ഞങ്ങൾ ചെയ്യാറില്ല. ഭംഗിക്ക് വെച്ചാൽ നല്ല വീഡിയോ എടുക്കാനായിട്ട് കണ്ട പൊട്ടിച്ചിട്ട് കൂടി ഇല്ല എത്രയോ നേരമായിട്ട്. ഇത് അപ്പൊ ക്യാരറ്റ് എടുത്തായിട്ട് അരിയാണ്. ഇതും അവിയലുള്ള ക്യാരറ്റ് അല്ലേ?
ഉം.
അവിയലുള്ള ക്യാരറ്റ്.
അവിയലിന് നീളം നീ സാമ്പാറിന് സ്ക്വയറും അല്ലേ?
ഉം.
എന്നാലെല്ലാം ചോദിച്ച് പഠിക്കുന്നവൻ. അപ്പൊ നമ്മളും ഇവിടെ അരിയുണ്ട്. നമ്മളിപ്പോ മറ്റേ വെണ്ടക്കായ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും അരിഞ്ഞില്ലെങ്കിൽ അത് മോശല്ലേ? അവിടെ ഇറച്ചിയൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ വെണ്ടക്കായും കൂടി അരിഞ്ഞിട്ട് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുൾ അവിടെ കായ അരിയണ്ട. അവൻ എന്തുണ്ടോ അവിയലിനുള്ള കായ.
ഇത് അവിയല്.
അണ്ണന്റെ മുഖം എടുക്കണ്ടെന്ന് പറഞ്ഞ പുള്ളി ഫേമസ് ആവുന്നു.
ഉം. ദേ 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 ദേ.
ആ അതേ, വളരെയധികം ഷേപ്പിലാണ് പുള്ളി അരിഞ്ഞാണേ.
അവിയല് സാമ്പാർ.
അപ്പൊ ദേ നമ്മുടെ വെണ്ടക്കായ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വെണ്ടക്കായ എത്രയ്ക്കുള്ളൂ? ഇനിയുണ്ടോ? ഇത് മതിയില്ലേ?
പിന്നെ രണ്ട്
അപ്പൊ നമുക്ക് ഇത് ഇവിടെ പയറും റെഡി ആയിട്ടുണ്ട്. ദേ ഇത് ഇവൻ ഒരു കിലോളം സാധനത്തിന്റെ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ബീട്രൂട്ട്, ബ്രിഞ്ചാൽ എല്ലാം ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മൊത്തത്തിൽ ഒന്ന് ഇടപാട് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളത് കാണിക്കാം.
ഓക്കെ.
നമ്മളപ്പോ നാട്ടിൽ നിന്ന് പറഞ്ഞു വരുത്തിച്ചാണ് വെള്ളരിക്ക ഓണത്തിന് വേണ്ടി മാത്രമായിട്ട്. വെള്ളരിക്ക ഇല്ലാണ്ട് എന്ത് അവിയലില്ലേ?
ഇത്
അതെ. അപ്പൊ അവിയലിനുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയായി. അതുപോലെ തന്നെ സാമ്പാറിനുള്ള റെഡി ആയിട്ടുണ്ട്. ആ, ഇത് സാമ്പാറിനില്ലേ വെള്ളരിക്ക?
വെള്ളരിക്ക ഇടും.
വേണമെങ്കിൽ കുറച്ചിട്ടോ, വലിയ സീനൊന്നുമില്ല, വേണമെങ്കിൽ. അപ്പൊ ദേ നമ്മുടെ അവിയലിനുള്ള പച്ചക്കറികൾ കഴുകി വാരി ഇട്ടോണ്ടിരിക്കുകയാണ്. ഫുൾ പച്ചക്കറി മയാണ്. നമ്മളിത് മേടിച്ചത് മിനി മാർട്ടിന്നാണ്, മുജീബേന്ന്. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല പച്ചക്കറികളാണ്. വെച്ചടിയെന്ന് അറിയാം. വേണ്ട, ഇത്രയും സാധനങ്ങൾ കഴുകി വാരി വെച്ചിട്ടുണ്ട് നമ്മുടെ അവിയലിനുള്ള സാധനങ്ങള്. ഇത് എല്ലാം നല്ല രീതിയിൽ കഴുകുക. നമ്മൾ കഴിക്കാനുള്ള സാധനം നമ്മള് നല്ല രീതിയിൽ കഴുകിയില്ലെങ്കിൽ നമ്മുടെ വയറിന് പണി കിട്ടും. എളിശ്ശേരി എളിശ്ശേരിക്കുള്ള സാധനം അരിയണ പുള്ളി കാണാ ഇത് പണ്ടാറ അരിയണ അവന്റെ ഭയങ്കര ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ്. എന്റെ പൊന്നെ, the chef of the year. കൊല്ല കൊച്ചിരിക്കോ? ഏ കൊച്ചിനെ അവർക്ക് സൗണ്ട് കേൾക്കില്ലേക്കും, അടച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ദേ സാമ്പാറിനുള്ള സാധനം കഴുകി റെഡിയാക്കുന്നുണ്ട് മിസ്റ്റർ ക്രിസ്റ്റോ മാഞ്ഞൂരാൻ.
അതെ,
അതെ,
എടാ ഇത്
അതുപോലെ തന്നെ ദേ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ അവിയലിനുള്ളത്.
നമ്മുടെ അവിയലിനുള്ള സാധനം റെഡിയാക്കി അടുപ്പത്തേക്ക് കയറ്റിയുണ്ട്. ഓരോന്നോരോന്നായിട്ട് കയറ്റാണ്. അവിയൽ ദേ ഉപ്പൊക്കെ ഇട്ട്. ആ അപ്പൊ നമുക്ക് ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇടണ്ടല്ലേ, ഇത്തിരി മഞ്ഞപ്പൊടിയും. മഞ്ഞപ്പൊടി വേറെ ഉണ്ട് കേട്ടോ, ആവശ്യത്തിന് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ മൊത്തത്തിൽ തിരുമ്മിയിട്ട് അടുപ്പ് ഓൺ ചെയ്യാം. ഇത് വെളിച്ചെണ്ണ ഒഴിക്കണം,
പൊടിക്ക്
ഓയിലാണ് അത്. വെളിച്ചെണ്ണ ഉണ്ട് കുറച്ച്,
പൊടിക്ക് വയ്ക്കാം.
ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വേണോ?
ഇതിന് ലാസ്റ്റ് ലാസ്റ്റ്
അതെ, ശരിക്കും ദേ കഷ്ണങ്ങളൊക്കെ കണ്ട് തിരുമ്മി പിടിച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് വെക്കാം നമുക്ക് അല്ലേ. ആ ബീഫ് നമുക്ക് കിച്ചടിക്ക് വേണ്ട ബീട്രൂട്ട് ചോപ്പ് ചെയ്തെടുക്കാം. അമ്മായിയമ്മ കൊണ്ടുവന്ന ചോപ്പിംഗ് മെഷീനാണ്, അത് വെച്ചിട്ട് ചോപ്പ് ചെയ്യാം നമുക്ക്. അപ്പോൾ അതേ സാധനം വളരെ ഉപകാരപ്പെട്ട ഒരു മെഷീനാണ്. എന്തായാലും തന്നെ thank you my dear അമ്മായിയമ്മ. വലിക്കുക ഇതുണ്ടായോണ്ട് വളരെയധികം ഉപകാരമായി. അതുകൊണ്ട് എല്ലാവരും ഈ സാധനം മേടിക്കുക, ഇങ്ങനെ വലിക്കുക. നമ്മൾ ജസ്റ്റ് ഒറ്റ തവണ ഇട്ട് ഇത്ര നേരം കാണിച്ചാൽ മതി. ദാ നല്ല അടിപൊളിയായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കിച്ചടി കച്ചടിയാണോ അറിയില്ല, അതിനുള്ള സാധനം ഇവിടെ ഫുൾ ചോപ്പ് ചെയ്തെടുത്താണ്. ഓണത്തിനിടെ ചെറിയ പുട്ട് കച്ചവടം എന്നുള്ള നിലയിൽ ഒരു ചെറിയത് ഒരു തേർട്ടി എം എൽ ഒഴിക്കാല്ലേ?
ആ തേർട്ടി
ആ തേർട്ടി മതി, തേർട്ടി എം എൽ അടിക്കാം, അല്ലെങ്കിൽ പിന്നെ എന്ത് ഓണം. ഓക്കെ, അപ്പൊ നമ്മള് കുറച്ച് കൊക്കക്കോള ഒഴിക്കാം റമ്മായിട്ടേ. നാളെ രാവിലെ തന്നെ ഓഫീസിൽ പോകണോണ്ട് റമ്മ അടിച്ചില്ലാന്നുണ്ടെങ്കിൽ തലവേദനയായിരിക്കും. അപ്പൊ കുറച്ച് കോള ഒഴിക്കാം പോരെ?
മതി.
ഓക്കെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, എല്ലാത്തിനും ഹാനികരമാണ്. ഇത് പിടിച്ചോ, നീ പിടിച്ചോ. ചിയേഴ്സ്.
Cheers.
അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.
Happy Onam.
അപ്പൊ നമ്മുടെ അവിയലിലേക്ക് തേങ്ങ അരച്ച് ചേർക്കണം. തേങ്ങയും മറ്റേ ജീരകവും കൂടി അരച്ചത് ചേർക്കണം. അതോടുകൂടി അവിയലിന്റെ പരിപാടി കഴിയും. ഇവരെല്ലാരും ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇനിയിപ്പൊ എല്ലാരും കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം, അതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമാവുന്ന കണ്ട. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഷെഫ് ജിതിന്റെയാണ് പ്രിപ്പറേഷൻ. അപ്പൊ എല്ലാ വീഡിയോ കറി വെക്കാനായിട്ട് എടുക്കാൻ സമ്മതിക്കില്ല, ചെറുക്കനെ എടുക്കണം. അപ്പൊ പരിമിതമായ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ചെറുക്കൻ ഭയങ്കര അല്ലേ? ഈശോ, ഈശോയുടെ ആദ്യത്തെ ഓണല്ലേ, എങ്ങനെ അറിയാൻ പാടോ?
ഭയങ്കര സീനാണ്. അപ്പൊ ഞാൻ പോട്ടെ. അപ്പൊ നമ്മുടെ ഓണത്തിന് ലാസ്റ്റ് ബീഫ് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബീഫിലേക്ക് തട്ടാം. മസാല റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാരും പറയും ഓണത്തിന് എന്തേ ബീഫ് എന്ന്. പക്ഷെ നമ്മള് അങ്ങനെയൊന്നുമില്ല, നമ്മള് എല്ലാത്തിലും ബീഫ് വയ്ക്കും. ബീഫ് ഇല്ലാണ്ടൊരു പരിപാടിയില്ല. ബീഫല്ല പശു. ഇവിടെ ബീഫ് കിട്ടില്ല. അപ്പൊ പശു അല്ലെങ്കിൽ കാള. ഇതെങ്ങനെയാണ്ട് വരട്ടി എടുത്താണ്ടല്ല പൊന്ന് മച്ചാമാരെ ഏത് സാമ്പാറും ഇതൊക്കെ മാറിയിരിക്കും അല്ലേ? ഇല്ലേ അല്ലേ?
പിന്നെന്താ തൊട്ട സാമ്പാറ്.
സാമ്പാറായാലും എന്തായാലും ഒക്കെ മാറിയിരിക്കും. ഇപ്പൊ ലാസ്റ്റായിട്ട് നമ്മള് പാലട പ്രഥമൻ ഉണ്ടാക്കാൻ പോണ. അതിലേക്കുള്ള പാലും ഒഴിക്കാം. നമ്മളിവിടുത്തെ വെണ്ണ എന്ന് പറഞ്ഞ മിൽക്കാണ്, ഫ്രഷ് മിൽക്കാണ് ഒഴിക്കണേ. ഒരു ലിറ്റർ ഇതുപോലെ ഒഴിക്കുക. നമ്മൾ പരമാവധി ഒഴിക്കുക, വേറെ വിഷയമൊന്നുമില്ല. നമ്മള് പാലൊഴിക്കുക, പാലൊഴിക്കാണ്ട് രക്ഷയില്ല അല്ലേ?
ഇല്ല ഇല്ല,
പാലൊഴിക്കുക, കുറുക്കുക. അടുത്ത ലിറ്റർ ഒഴിക്കുക, അടുത്ത ലിറ്റർ പൊട്ടിക്കുക, കുരുക്കൊന്നും വേണ്ട, ഒഴിക്കുക. ഇതാ ഇതുപോലെ ഒഴിക്കുക, ഒന്നും നോക്കാനില്ല. ആ ഓക്കെ. ഇനി അടുത്ത ലിറ്റർ പൊട്ടിക്കുക, ഒരു പകുതി കൂടി ഒഴിക്കുക.
കാച്ചുക.
കാരണം നമ്മള് ഇതുപോലെ ഒഴിക്കുക. ഓക്കെ, ഒരു രണ്ടര ലിറ്റർ പാൽ ഒഴിച്ചിട്ടുണ്ട്.
ഉം.
ഇത് തിളച്ചതിന് ശേഷം നമ്മളിത് റൈസ് ഇതേ പാലട പ്രഥമൻ ലിറ്റിൽ ഇന്ത്യ ലിറ്റിൽ ഇന്ത്യ മിനി മാർട്ടിന് മേടിച്ചാണ്, സ്പൈസ് വാലി മിനി മാർട്ട്.
ഇത് ആ ഡബിൾ
അപ്പൊ നമ്മുടെ പാലട പ്രഥമൻ ഇതേ നമ്മള് ക്രിസ്റ്റോ റെഡിയാക്കുന്നുണ്ട്. ക്രിസ്റ്റോ ആ ചെക്കനാണ് പാലട ഉണ്ടാക്കണ. ജിതിൻ നമ്മുടെ അടിപൊളി സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. അതിനുള്ള മസാല റെഡിയായിക്കൊണ്ടിരിക്കുക. അവിടെ സാമ്പാർ ഇട്ടിരിക്കുന്നുണ്ട്, കുറുക്ക് സാമ്പാർ.
കുറു കുറുക്ക് സാമ്പാർ.
സമയം പന്ത്രണ്ടേ മുക്കാൽ. അപ്പൊ അതേ എല്ലാരും കൂടി സെറ്റ് ആയിക്കൊണ്ടിരിക്കണ്. പന്ത്രണ്ടേ മുക്കാല് സമയമായി. എന്നാലും നമ്മളൊന്നും താഴത്തില്ലടാ അല്ലേ?
താഴത്തിലടാ, full on full power.
അതെ, അത്ര Full on full over. ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു ഫുള്ള് റെക്കാർഡി തീർന്ന് ഒക്കെ റെഡി ആക്കിയത് എല്ലാ കറി റെഡി ആയിക്കൊണ്ടിരിക്കണ്.
ഇതല്ല അത്
അവിടെ തക്കാളി നോക്കി വെച്ചിട്ട് സാമ്പാറിടണല്ലേ?
തക്കാളിയൊക്കെ ഇടാം.
അപ്പൊ നീ സാമ്പാർ ആ പൊടികൾ സാമ്പാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, തക്കാളി ഇപ്പിടണ്ടാ,
ഉം, തക്കാളി സമയം എടുക്കും.
സമയം ഇടുവോ?
ഉം.
ചെക്കൻ പറയണ പോലെയാണ്, ഇവരാണ് സാമ്പാറിന്റെ മെയിൻ ആള്. അപ്പൊ നമ്മളൊന്നും പറയാനില്ല, പുള്ളി ഉണ്ടാക്കും, നമ്മൾ കഴിക്കുമല്ലേ.
Of course.
പാലട പ്രഥമന്റെ സംഭവം നീ ക്രിസ്റ്റോ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇളക്കാൻ ഞാനുണ്ട്.
അതെ, ക്രിസ്റ്റോ ഇല്ലാണ്ട് പാലട ഇല്ല. പാലട ക്രിസ്റ്റോ, ക്രിസ്റ്റോ പാലട.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല പറയല്ലേ.
Of course.
അപ്പൊ പാലടയും ഇതൊക്കെ ആയിട്ട് നമ്മൾ കാണിക്കാൻ വീണ്ടും. അപ്പൊ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ നമ്മുടെ ഓണത്തിന്റെ എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്.
കിച്ചടി കിച്ചടി
വെറുതെ പാലട പ്രഥമൻ, സാമ്പാറ്, കിച്ചടി, അവിയല്, മറ്റേ അച്ചാറ്, പുളിഞ്ചി, കിച്ചടി, പഴം എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പൊ രാത്രി ഒരു മണിയായി.
പായസം.
ഒരു മണിയായപ്പോഴേക്ക് എല്ലാം റെഡിയായിട്ടുണ്ട്. നാളെ നമുക്കിതൊന്ന് കഴിച്ചാ മതി, വേറെ വിഷയമൊന്നുമില്ല. ദേ നമ്മുടെ ചെക്കനെ ബാക്കിയെല്ലാം ക്ലീനൊക്കെ ചെയ്ത് സെറ്റാക്കുന്നുണ്ട് അല്ലേ?
Full on full on full on.
അത്രേ ഉള്ളൂ. ദേ പിന്നെ ദേ നമ്മുടെ ബീഫ്, മെയിൻ സാധനം ബീഫും ഇവിടെ റെഡിയായിട്ടുണ്ട്. ബീഫ് ഫ്രൈ എല്ലാം ഓക്കെയാണ്, ഇനി കഴിച്ചാ മതി. നമ്മ നമ്മുടെ ഓണസദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നലെ രാത്രി രണ്ടു മണിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോ. അപ്പൊ ദേ എത്ര സാധനങ്ങൾ നമുക്ക് ഇനി വിളമ്പാം. ആദ്യം നമുക്ക് ശർക്കര ടീ തുടങ്ങാം അല്ലേ?
പിന്നെ
ഓരോരുത്തർ ഞാൻ വിളമ്പുള്ളൂ, ബാക്കി നമുക്ക് പിന്നെ വിളമ്പാം. അതുപോലെ തന്നെ ഒരു പപ്പടം, ഇഞ്ചമ്പുളി വേണ്ട, നമുക്ക് ബീഫിൽ തുടങ്ങാം. ഓണായാലും ബീഫ് മുഖ്യം പിക്കില്ലേ. അപ്പൊ അതെ ബീഫ് ഇട്ടുണ്ട്. ഇതുപോലെ തന്നെ ദേ ബീഫ് വീഴാണ്ട് അച്ചാറ്, നാരങ്ങച്ചാറ്, ആ പച്ചടി, പച്ചടി കിച്ചടി എന്തെങ്കിലും ആവട്ടെ, പച്ചടി. ഈ ഇതിന്റെ പേര് ക്യാബേജ് തോരൻ, അവിയല്, ഓ സാമ്പാർ വെച്ചില്ലല്ലേ, സാമ്പാർ,
ശരി.
എളിശ്ശേരി, ഓ ഇഞ്ചമ്പുളി, ഇഞ്ചമ്പുളി ഇട്ട് ഞാൻ ഇഞ്ചി ഇഞ്ചമ്പുളി ഇട്ടിട്ടില്ല, ഇഞ്ചമ്പുളി,
അതെ, സ്പെഷ്യൽ ഫ്രം ജിതിൻ.
ഇഞ്ചമ്പുളി. അപ്പൊ അതേ ഇതാണ് നമ്മുടെ ഓണസദ്യ. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓണസദ്യ കഴിഞ്ഞ് പഴം ദേ ഇവിടെ പാലട പ്രഥമൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് പടയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മുടെ ഓണസദ്യ ഇത്രയാണ്. ഇനി നമുക്കിനി കഴിക്കാം. ഓക്കെ, നമ്മുടെ ഓണസദ്യ ഇവിടെ റെഡി എല്ലാം കഴിഞ്ഞത്. ടേസ്റ്റ് നോക്കാനായിട്ട് ക്രിസ്തുവാൻ എങ്ങനെയുണ്ട്?
പൊളി, ഒന്നും പറയാനില്ല.
രക്ഷയില്ലല്ലേ?
ഹാപ്പി ഓണം.
അതെ അതെ. ഇത് ഇതുണ്ടാക്കിയ ആള് ഇവരാണ് ജിതിൻ.
രക്ഷയില്ല.
അവനങ്ങനെ കാണിക്കണ്ടെന്ന് പറഞ്ഞ അവന് ഫേമസ് ആവാൻ താല്പര്യമില്ല. എന്നാലും അവന് വളരെയധികം നന്ദി ഞാൻ പറയാണ്. എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്. നുണ പറയുന്നതാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.